വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ സഹദേവൻ പറഞ്ഞ അനുസരിച്ച് വസുമതി ചിത്രയോട് അവളെ ഇങ്ങ് കൂട്ടിക്കൊണ്ട് വാന്ന് പറയുകയാണ്. തുടർന്ന് അമ്മ വിളിക്കുന്നെന്നും പറഞ്ഞ് പ്രീതിയെ സ്റ്റേഷനകത്തേക്ക് ചിത്ര കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അതേസമയത്ത് സെല്ലിൽ കിടക്കുന്ന വിഷ്ണുവിനെ പ്രീതി കാണുകയാണ്. അന്നേരം വിഷ്ണു സെല്ലിൽ കിടക്കുന്നത് കണ്ടിട്ട് മുമ്പ് വിഷ്ണു സ്നേഹത്തോടു കൂടി ഇവർ തമ്മിൽ ഓടി കളിക്കുന്നതും വിഷ്ണു ചോറ് വാരി കൊടുക്കുന്നതും ഒക്കെ പ്രീതി അങ്ങനെ സങ്കടത്തോടെ ഓർക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു സെല്ലിൽ തിരിഞ്ഞാണ് നിൽക്കുന്നത്. തുടർന്ന് ആരോ പുറകിൽ വന്ന് നിൽക്കുന്നത് പോലെ വിഷ്ണു തിരിഞ്ഞു നോക്കുമ്പോൾ പ്രീതിയെ കാണുകയാണ്. അന്നേരം മോളെ പ്രീതി എന്ന് സ്നേഹത്തോടെ വിഷ്ണു വിളിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് വസുമതിയുടെ അടുത്തേക്ക് പോവുകയാണ് പ്രീതി. അതേസമയം സഹദേവനോട് വസുമതി പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു കത്തി കയ്യിൽ കൊടുത്തിട്ട് സത്യഭാമയെ പോയി കൊന്നിട്ട് വരാൻ പറഞ്ഞാലും അവൾ ചെയ്യും, അത്രയ്ക്ക് വാശിയാണ് അവൾക്ക് എന്നൊക്കെ അവർ തങ്ങളിലിങ്ങനെ സംസാരിക്കുന്നുണ്ട്. തുടർന്ന് പ്രീതി വരുമ്പോൾ ഇരിക്കാൻ സഹദേവൻ പറയുന്നുണ്ട്. തുടർന്ന് ചോദിക്കുകയാണ്, പ്രീതിക്ക് എന്തോ പരാതി ഉണ്ടെന്ന് വസുമതി കുഞ്ഞമ്മ പറഞ്ഞു, അത് തന്നാൽ ഞാൻ പ്രൊസീഡ് ചെയ്യാം, പിന്നെ സ്റ്റേഷൻ പരാതിയാകുമ്പോൾ കണ്ണീരും സമ്മർദ്ദവും ഒക്കെ ഉണ്ടാകും, അതിൽ നിന്ന് പിന്മാറില്ല എന്ന് ഉറപ്പാണോ എന്ന്. അന്നേരം ഇല്ല സാർ, ഒരിക്കലും പിന്മാറില്ല എന്ന് സങ്കടമകത്തുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കാതെ എന്തോ ദൃഢനിശ്ചയത്തോടു കൂടി പ്രീതി പറയുകയാണ്. എങ്കിലും പരാതി റൈറ്റർക്ക് കൊടുക്കാനായിട്ട് സഹദേവൻ പ്രീതിയോട് നിർദ്ദേശിക്കുന്നുണ്ട്. തുടർന്ന് പ്രീതിയുടെ ഇരിപ്പ് കണ്ടിട്ട് സഹദേവൻ വസുമതിയോട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ് റൈറ്റർ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. അന്നേരം അത് ശരിയെന്ന് തലകുലുക്കി സമ്മതിച്ച് വസുമതി എഴുന്നേൽക്കുകയാണ്. അന്നേരം കൂടെ പ്രീതിയും എഴുന്നേൽക്കുന്നുണ്ട്. തുടർന്ന് അവർ പരാതി എഴുതി കൊടുക്കാനായിട്ട് റൈറ്ററുടെ അടുത്തേക്ക് പോവുകയാണ്. തുടർന്ന് തിരികെ പോകുമ്പോഴും പ്രീതിയും വസുമതിയും ചിത്രയും സെല്ലിൽ കിടക്കുന്ന വിഷ്ണുവിനെ കാണുന്നുണ്ട്. അന്നേരം സ്നേഹത്തോടെ വിഷ്ണു പ്രീതി എന്ന് വിളിക്കുകയാണ്. അന്നേരം വസുമതി എന്നെ തൂണിലേക്ക് തലയിടിച്ചതും തല മുറിഞ്ഞതും വിഷ്ണു പിടിച്ചു തള്ളിയൊക്കെ ഓർക്കുന്നുണ്ട്. എന്നിട്ട് സുഖമല്ലേടാ വിഷ്ണു, ഹിംസ ജന്തുക്കളെ കൂട്ടിലടച്ചാലേ മനുഷ്യർക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുകയുള്ളൂ. നിന്നെ ഉടനെ സെൻട്രൽ ജയിലിലേക്ക് അയക്കാനുള്ള ഒരു വിസ ഞാൻ അടിച്ചു തരുന്നുണ്ട്, കൂട്ടിന് നിന്റെ അമ്മയും കാണും സത്യഭാമ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പരാതിയുണ്ട്. പരാതിക്കാരി ആരാണെന്നല്ലേ, ദേ നിന്റെ അനിയത്തി പ്രീതി തന്നെയാണ്. അന്നേരം അങ്ങ് ഒന്നും മനസ്സിലാകാതെ വിഷ്ണു പ്രീതിയെ നോക്കുന്നുണ്ട്. അന്നേരം വസുമതി പറയുകയാണ്, പരാതി എന്താണെന്ന് നീ ഇവളോട് തന്നെ ചോദിക്കുന്നു. അന്നേരം വിഷ്ണുവിൻ്റെ സെല്ലിൻ്റെ മുമ്പിലേക്ക് വന്നിട്ട് പ്രീതി പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ എടുത്തത് എനിക്കൊരിക്കലും ക്ഷമിക്കാനാകില്ല വിഷ്ണു ഏട്ടാന്ന്. അതിന് നമ്മുടെ അമ്മയായാലും അതിനെനിക്ക് കണക്ക് പറഞ്ഞേ മതിയാവുമെന്ന് പ്രീതി പറയുമ്പോൾ, എടി മോളെ നീ വിശ്വസിക്കുന്നുണ്ടോ നമ്മുടെ അമ്മയാണത് ചെയ്തതെന്ന്, നമ്മളെ പ്രസവിച്ച അമ്മയല്ലേ എന്നൊക്കെ വിഷ്ണു പറയുമ്പോഴും വിഷ്ണു പ്രീതിയുടെ ദേഹത്തെ തോളിലിങ്ങനെ പിടിക്കുന്നുണ്ട്. അന്നേരം കൈയൊക്കെ എടുത്ത് മാറ്റിയിട്ട് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കുന്നത്, പോലീസ് അന്വേഷിക്കട്ടെ, അപ്പോൾ തെളിയുമല്ലോ എന്ന്. അന്നേരം മോളെ അത് നമ്മുടെ അമ്മയാണ് എടി പ്രീതി എന്നൊക്കെ സ്നേഹത്തോടെ വിഷ്ണു വിളിക്കുന്നുണ്ട്. അന്നേരം അതൊന്നും മൈൻഡ് ചെയ്യാതെ അമ്മ വാന്നും പറഞ്ഞ് വസുമതിയും വിളിച്ചുകൊണ്ട് പ്രീതി അങ്ങ് പോവുകയാണ്. അന്നേരം ദേഷ്യത്തോടെ വിഷ്ണു ഉറക്കെ വിളിച്ച് അലറുന്നുണ്ട്, എടി നമ്മുടെ അമ്മയാടി അതെന്നൊക്കെ. പക്ഷെ അതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല. അന്നേരം വിഷ്ണുവിന് ആകെ അങ്ങ് സങ്കടവും ദേഷ്യവും അമർഷവും ഒക്കെ വരുന്നുണ്ട്. തുടർന്ന് ദേഷ്യത്തോടെ വിഷ്ണു സെല്ലിൽ കൈ ചുരുട്ടി ഇടിക്കുകയും അടിക്കുകയും തലയിട്ടടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം സഹദേവൻ വന്നിട്ട്, എടാ ചേട്ടനൊന്ന് പുറത്തേക്ക് പോവുകയാണ്, ഒരു കൊലക്കേസ് പ്രതിയെ അറസ്റ്റ് ചെയ്യാനുണ്ട്, പോട്ടേടാ എന്ന് പറഞ്ഞിട്ട് തൊപ്പിയൊക്കെ ഒന്ന് ശരിയാക്കി നേരെ വെച്ചിട്ട് സഹദേവൻ വിഷ്ണുവിനെ വെല്ലുവിളിച്ചിട്ടങ്ങ് പുറത്തേക്ക് പോവുകയാണ്.
ഇതേസമയം വീട്ടിൽ സുസ്മിത ആരെയോ കാത്തു നിൽക്കുന്നത് പോലെ വാതിൽ നിൽക്കുകയാണ്. അതേസമയം രാഘവൻ നായർ ഹാളിലിരിപ്പുണ്ട്. സുസ്മിത അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതുമൊക്കെ രാഘവൻ നായർ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിത ചിന്തിക്കുകയാണ്, ഞാൻ പറഞ്ഞതുപോലെ വസുമതി ആൻറ്റി പ്രീതിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ച് കാണില്ലേ, എങ്കിൽ പിന്നെ പോലീസ് ഇങ്ങെത്തേണ്ട സമയം കഴിഞ്ഞല്ലോ, ആ സീൻ കാണാൻ കൊതിയായി, ഇനിയിപ്പോൾ അതും കൂടി കാണുമ്പോൾ ഇയാൾ ഒരു സ്ട്രോക്ക് കൂടി വന്ന് വടിയായി പോകുമോ, ദൈവമേ കാത്തോളണേ, അതുകൂടി കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടാകണേ എന്നൊക്കെ പറഞ്ഞ് സുസ്മിത വാതിൽക്കൽ തന്നെ അവരെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്. ഇതേസമയം സത്യഭാമ ഹാളിലേക്ക് വരുന്നുണ്ട്. അന്നേരം വാ ആൻറ്റി എന്നും പറഞ്ഞ് സുസ്മിത ഓടിപ്പോയി പിടിക്കുന്നുണ്ട്. അന്നേരം പിടിക്കേണ്ട മോളെ, എനിക്ക് ക്ഷീണമൊന്നുമില്ല എന്നും പറഞ്ഞ് സെറ്റിയിലേക്ക് ഭാമ ഇരിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ ഭാമയെ നിനക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ, മരുന്നൊക്കെ കഴിച്ചോ എന്നൊക്കെ തിരക്കുന്നുണ്ട്. അന്നേരം ഉവ്വ് രാഘവേട്ടാന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ വഴിയിലേക്ക് നോക്കുകയാണ് സത്യഭാമയും. തുടർന്ന് പൊന്നി ജ്യൂസ് കൊണ്ട് വരുമ്പോൾ ഭാമയും രാഘവൻ നായരും വേണ്ടാന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് തന്നേക്കെന്നും പറഞ്ഞ് സുസ്മിത ജ്യൂസ് എടുക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു എവിടെയെന്ന് ഭാമ തിരക്കുകയാണ്. അന്നേരം നിനക്കെന്താ ഭാമ, ഇന്നലെ അവൻ നിന്നോട് സംസാരിച്ചതല്ലേ എന്ന്. അന്നേരം സംസാരിച്ചതൊക്കെ തന്നെ, പക്ഷെ ഇന്ന് എത്തുമെന്നല്ലേ പറഞ്ഞതെന്ന്. അന്നേരം ഇന്നിപ്പോൾ ഇത്ര സമയമല്ലേ ആയുള്ളൂ, അവൻ എത്തുമെന്ന് രാഘവൻ നായർ പറയുകയാണ്. അന്നേരം അവനെ കാണാത്തത് കൊണ്ട് എനിക്കെന്തോ വിഷമം പോലെ, അവനെന്തോ ആപത്തിൽ പെട്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് ആകെ വേവലാതിയോടുകൂടി ഭാമ പറയുന്നുണ്ട്. അന്നേരം സുസ്മിത മനസ്സിൽ കരുതുകയാണ്, ശരിയാണ് സത്യഭാമ, നിങ്ങളിപ്പോൾ കറക്റ്റ് റൂട്ടിൽ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടനെ നിങ്ങൾക്ക് അവനെ കാണാനുള്ള അവസരമുണ്ടാകും. അത് ദൈവമല്ല ഒരുക്കുന്നത്, ഈ സുസ്മിതയാണ്. പക്ഷെ ലൊക്കേഷൻ വേറെ ആയിരിക്കും എന്ന് സുസ്മിത മനസ്സിൽ ചിന്തിക്കുകയാണ്. തുടർന്നും ഭാമ ഇരിക്കപ്പുറത്ത് ഇല്ലാതെ വാതിൽക്കലേക്ക് ചെന്നിട്ട് ഗേറ്റിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. വീണ്ടും വന്ന് സെറ്റിയിലിരിക്കുകയാണ് വല്ലാതെ വിഷമിച്ച്. അന്നേരം ഭാമയെ നീ ഇങ്ങനെ ആദി കൂട്ടാതെ വല്ല അസുഖവും വരുത്തി വെക്കും, അവനിങ്ങ് വന്നോളും എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായരെ ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് അവരെ ഇതുവരെ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ് സുസ്മിതയും വാതിൽക്കലേക്ക് നോക്കി നിൽക്കുകയാണ്. സുസ്മിത പ്രതീക്ഷിക്കുന്നത് സഹദേവനെയും പോലീസുകാരെയുമാണ്. ഇതേസമയം ജീപ്പിൽ വരുന്ന സഹദേവൻ സത്യഭാമയാണ് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് കോൺസ്റ്റബിൾമാരോട് പറയുന്നുണ്ട്. അന്നേരം വനിതാ കോൺസ്റ്റബിൾമാർ പോലീസുമാർ പറയുകയാണ്, അത് വലിയ പ്രശ്നമാകും സാറേ, സത്യഭാമയ്ക്ക് ഇപ്പോൾ സ്ട്രോക്ക് വന്ന വിശ്രമത്തിലാണ്, അതുകൊണ്ട് വിഷ്ണു ആശാനെ അറസ്റ്റ് ചെയ്ത് പോലും പറഞ്ഞിട്ടില്ല, കേൾക്കാൻ വിഷമമുള്ള കാര്യങ്ങളൊന്നും പറയരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ചിലപ്പോൾ ജീവൻ വരെ പോയേക്കാമെന്ന് അവർ പറയുകയാണ്. അന്നേരം ആകെ വിഷമമൊക്കെ നടിച്ച്, ഓഹോ അങ്ങനെയാണോ കാര്യങ്ങൾ, എങ്കിൽ വണ്ടി സൈഡിലേക്ക് ഒതുക്കുമെന്ന് സഹദേവൻ പറയുന്നുണ്ട്. അന്നേരം ഡ്രൈവർ സൈഡിലേക്ക് ഒതുക്കുമ്പോൾ ഇനി എത്ര ദൂരമുണ്ട് സത്യഭാമയുടെ വീട്ടിലേക്ക് എന്ന് സഹദേവൻ തിരക്കുന്നുണ്ട്. അന്നേരം 4 കിലോമീറ്റർ എന്ന് ഡ്രൈവർ പറയുകയാണ്. അപ്പോൾ 2 മിനിറ്റ്, അപ്പോൾ 120 സെക്കൻഡ് സമയം ഞാൻ തനിക്ക് തരുന്നു, അതിനുള്ളിൽ സത്യഭാമയുടെ വീട്ടിലെത്തിയില്ലെങ്കിൽ തൻ്റെ തൊപ്പി ഞാൻ തെറിപ്പിക്കുമെന്ന് ഡ്രൈവറോട് ദേഷ്യത്തോടു കൂടി സഹദേവൻ പറയുകയാണ്. അന്നേരം ശരി സാറെന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ വണ്ടി എടുക്കുകയാണ്. അന്നേരം പിറകിലിരുന്ന കോൺസ്റ്റബിൾമാരൊക്കെ വിചാരിച്ചത് തിരിച്ചു പോകുമെന്നാണ്. പക്ഷേ സത്യഭാമയെ അറിയിക്കാനും അവരെ അറസ്റ്റ് ചെയ്യാനും തന്നെയാണ് സഹദേവന്റെ പുറപ്പാട്.
ഇതേസമയം ഭാമയുടെ വീട്ടിലെ രമണൻപിള്ള ഭാമയോട് ഒന്ന് പറയുകയാണ്, ഒരു കൂട്ടർ വന്നിട്ടുണ്ട്, എന്തോ പ്രശ്നം പറഞ്ഞു തീർക്കാനാണെന്ന് തോന്നുന്നു, സത്യഭാമയെ കാണണമെന്ന് പറഞ്ഞ് വെളിയിൽ നിൽക്കുന്നുണ്ട്. അന്നേരം ആ വരുന്നു എന്നും പറഞ്ഞ് സത്യഭാമ പുറത്തേക്ക് ഇറങ്ങുകയാണ്. കൂടെ രാഘവൻ നായരെ വീൽചെയർ തള്ളിക്കൊണ്ട് രമണൻപിള്ളയും വരുന്നുണ്ട്. അതേസമയം ഭാമയെ കാണാൻ വന്നിരിക്കുന്നത് ഒരു അച്ഛനും അമ്മയും അവരുടെ മകളും പിന്നെ കൂടെ ഒരു പയ്യനുമുണ്ട്. അന്നേരം കയറി വരുമെന്ന് ഭാമ വിളിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ കൈ പിടിച്ച് ആ അമ്മ വാന്ന് വിളിക്കുന്നുണ്ട്. കൂടെ അച്ഛനും കൂടി അകത്തേക്ക് കയറുകയാണ്. അന്നേരം പിന്നാലെ ആ പയ്യനും കയറി നിൽക്കുന്നുണ്ട്. പക്ഷേ എന്തോ കുറ്റം ചെയ്ത പോലെയാണ് ആ പയ്യൻ്റെ നിൽപ്പ്. തുടർന്ന് എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഈ നിൽക്കുന്നത് എൻ്റെ മകളാണ് ദർശന എന്ന്. ഇത് പറഞ്ഞു തീരുമ്പോഴേക്കും സഹദേവനും കൂട്ടരും കൂടി വണ്ടി, സഹദേവൻ്റെയും കൂട്ടരുടെയും വണ്ടി സത്യഭാമയുടെ മുറ്റത്തേക്ക് എത്തുന്നുണ്ട്. അന്നേരം എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടാവുകയാണ്. സഹദേവൻ ഇറങ്ങുന്നത് കണ്ടിട്ട് സുസ്മിത പറയുകയാണ്, കൊള്ളാം വസുമതി ആൻറ്റി പണി നടത്തിയെന്ന്. അതേസമയം സഹദേവനെ അങ്ങ് ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് സത്യഭാമ. എന്നിട്ട് വിഷ്ണു മുമ്പൊരിക്കൽ സഹദേവനെ പൊതിരെ തല്ലിയതൊക്കെ സത്യഭാമ ഓർക്കുന്നുണ്ട്. തുടർന്ന് സഹദേവനെ അങ്ങ് ശ്രദ്ധിക്കാതെ വന്ന പെൺകുട്ടിയുടെ അച്ഛനോട് സത്യഭാമ പറയുകയാണ്, ജയരാമൻ പറയണം സത്യഭാമയുടെ വീട്ടിലെ അങ്ങനെ പലരും വന്നു പോയെന്നൊക്കെ ഇരിക്കുമെന്ന്. അന്നേരം അത് കേട്ട് ബെസ്റ്റ് ബെസ്റ്റ് എന്നും പറഞ്ഞ് കൈയടിച്ചുകൊണ്ട് അകത്തേക്ക് കയറുകയാണ് സഹദേവൻ. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank.